രുചികരമായി പയറ് പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ ഇട്ട് കൊടുക്കുക. നല്ല ചൂടായ പാത്രത്തിലേക്ക് ഇട്ടതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയപ്പോൾ തന്നെ അത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്വല്പം തണുത്തതിന് ശേഷം കഴുകിയിട്ട് അതിൽ മൂന്നിരട്ടി വെള്ളവും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇത് പാകത്തിന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഒരു മൂന്ന് സ്റ്റീം വരട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് ആ സമയത്ത് ചെയ്തെടുക്കാം. ഈ തേങ്ങ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പാത്രം വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതിവിടെ ഞാൻ കുറേയേറെ വറുത്ത് കോരി വെക്കുന്നുണ്ട്. ഇത് വറുത്തതിന് ശേഷം ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ പിന്നീട് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും എടുത്ത് അതും ആ ബാക്കി വന്ന നെയ്യിൽ വറുത്തെടുക്കാം. അവസാനം ചേർക്കാൻ കുറച്ച് ഏലക്കയും ചുക്കും ഇവിടെ എടുത്തിട്ടുണ്ട്. ജീരകം ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ചതച്ചതിന് ശേഷം മിക്സിയുടെ ഗ്രൈൻഡിങ് ജാറിലിട്ട് പൊടിക്കുകയാണെങ്കിൽ മിക്സിക്ക് കേടുപാടുകളൊന്നും ഉണ്ടാകാതെ ഇരിക്കും. ഇത് മൂന്ന് സ്റ്റീം അടിച്ച് കുക്ക് ചെയ്തെടുത്ത പരിപ്പാണ്. ഇനി ബാക്കി ingredients നമുക്ക് വേണ്ടിയത് അര കിലോ ശർക്കരയാണ്. ഞാനിവിടെ കിട്ടുന്ന ഡാർക്ക് ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് ഗീ, കുറച്ച് തേങ്ങാപ്പാൽ. ഇനി ചൂടായ ഉരുളിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഘീ വെച്ച് ഉരുളിയുടെ അടിഭാഗം നന്നായിട്ട് ഗ്രീസ് ചെയ്ത് കൊടുക്കണം ആദ്യം. ഇനി അതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. അതൊരു രണ്ട് മിനിറ്റ് നേരം ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഈ ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. സോഫ്റ്റ് ഡാർക്ക് ബ്രൗൺ ഷുഗർ അര കിലോ അത് ആഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു അളവിലേക്ക് ഞാൻ ഒരു can coconut മിൽക്കാണ് ഉപയോഗിക്കുന്നത്. ആദ്യം ഒന്ന് നന്നായിട്ട് സ്മൂത്തൻ ചെയ്തതിന് ശേഷം വേണം അത് ഒഴിച്ചു കൊടുക്കാൻ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം അതിന് എല്ലാവരുടെയും പാകത്തിനനുസരിച്ചുള്ള മധുരം ആണോ എന്ന് ചെക്ക് ചെയ്ത് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരു ആറേഴ് മിനിറ്റോളം അത് ഇളക്കി ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അത് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആണ് എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് തിളപ്പിച്ച പശുവും പാൽ ചേർത്ത് കൊടുക്കാം ഈ അവസരത്തിൽ. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ചുക്കും കൂടെ ഇട്ട് കൊടുക്കാം. പകുതി മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ബാക്കി പിന്നീട് വിളമ്പുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, കശുവണ്ടി, ഉണക്കമുന്തിരി ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ പകുതി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ഇതുണ്ടാക്കി വെച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനത് നന്നായി കുറുകിപ്പോയിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് ഒരു ക്യാനിൻ്റെ പകുതി കോക്കനട്ട് മിൽക്ക് ചേർത്ത് ചൂടാക്കി, കൂടാതെ ചൂട് പാലും ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ബാക്കി വെച്ചിരുന്ന ഏലക്കയും ചുക്കും പൊടിച്ചതും ബാക്കി വെച്ചിരുന്ന നട്ട്സും ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ പായസം സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്.